നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇതാ വീണ്ടും നരേന്ദ്രമോദി എത്തുകയാണ് കേരളത്തിൽ. കഴിഞ്ഞ തവണ വന്നപ്പോഴും കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു വെക്കുകയായിരുന്നു നരേന്ദ്രമോദി. കഴിഞ്ഞ തവണ പത്തനംതിട്ടയിൽ എത്തിയപ്പോൾ പ്രധാനമായും നരേന്ദ്രമോദി പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, വൈദികനെ ആക്രമിച്ച കേസ്. വൈദികനെ ആക്രമിച്ചത് ആരാണെന്ന് പറഞ്ഞു വെക്കാൻ നരേന്ദ്രമോദി കേരളത്തിൽ വരേണ്ടി വന്നു എന്നായിരുന്നു അതിനുശേഷം പല വിമർശകരും രാഷ്ട്രീയ നിരീക്ഷകരും പറഞ്ഞിരുന്നത്. പാലക്കാട് അദ്ദേഹം എത്തുമ്പോഴും വലിയ രീതിയിലുള്ള സംസാര വിഷയങ്ങൾ പ്രധാനമായും ഇ പി ജയരാജൻ തമ്മിലും അല്ലെങ്കിൽ ജയശങ്കർ തമ്മിൽ, BJP സ്ഥാനാർത്ഥി ജയശങ്കർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചോ അല്ലെങ്കിൽ SFIയുമായി ബന്ധപ്പെട്ടുള്ള ഈ കൊലപാതകം, സിദ്ധാർത്ഥിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളോ ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യത ഏറെയാണ്. എല്ലായ്പ്പോഴും അദ്ദേഹം തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ കേരളത്തിന്റെ മറ്റേതെങ്കിലും ജില്ലയിൽ എത്തുമ്പോഴും സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, അതുമായി ബന്ധപ്പെട്ടുള്ള വിമർശനങ്ങൾ, പിണറായി വിജയനെ കണക്കറ്റ് വിമർശിക്കാനും അദ്ദേഹം മറന്നിട്ടില്ല എന്നത് വ്യക്തമാണ്. ഇപ്പോഴിതാ BJP നേതൃത്വത്തിലുള്ള NDA മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ പാലക്കാട് നഗരത്തിൽ റോഡ് ഷോ നടത്തുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം പ്രധാനമന്ത്രിയുടെ കേരളത്തിലെ ആദ്യത്തെ റോഡ് ഷോയും പ്രചാരണ പരിപാടിയുമാണിത് എന്നതാണ് വ്യക്തമാകുന്നത്. രാവിലെ 10-ന് മേഴ്സി കോളേജ് ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുന്ന പ്രധാനമന്ത്രി അവിടെ നിന്നും റോഡ് മാർഗം കോട്ട മൈതാനത്ത് എത്തും. തുടർന്ന് അഞ്ചു വിളക്ക് പരിസരത്ത് നിന്ന് സുൽത്താൻപേട്ട വഴി പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസ് പരിസരം വരെയുള്ള റോഡ് ഷോ ആരംഭിക്കും. മേഴ്സി കോളേജ് ഗ്രൗണ്ടിൽ വന്നിറങ്ങുന്ന പ്രധാനമന്ത്രി BJP സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ പാർട്ടി നേതാക്കളും സാമൂഹിക സംഘടനാ മേഖലയിലെ പ്രമുഖരും മത നേതാക്കൾ ഉൾപ്പെടെയുള്ളവരും ചേർന്ന് സ്വീകരിക്കുമെന്നാണ് സംസ്ഥാന vice president P Raghavan, treasury E Krishnadas, ജില്ലാ അധ്യക്ഷന്മാർ അടക്കമുള്ളവർ അറിയിച്ചിരിക്കുന്നത്. 1.5 ലക്ഷത്തിലധികം പേർ പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ കാണാൻ എത്തുമെന്നും ഒരുക്കങ്ങൾ പൂർത്തിയായതായുമാണ് ഭാരവാഹികൾ അറിയിച്ചിരിക്കുന്നത്. പാലക്കാട്, മലപ്പുറം, പൊന്നാനി ലോക്സഭാ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളും റോഡ് ഷോയുടെ ഭാഗമാകും. പ്രധാനമന്ത്രിയുടെ പ്രചാരണത്തോടെ സംസ്ഥാനത്ത് BJPക്ക് വലിയ തോതിൽ തെരഞ്ഞെടുപ്പ് മുന്നേറ്റം ഉണ്ടാകുമെന്നും പാർട്ടിയുടെ വിജയപ്രതീക്ഷയുള്ള സീറ്റുകളിലൊന്നാണ് പാലക്കാട്ടത് എന്നുമാണ് ഭാരവാഹികൾ വ്യക്തമാക്കുന്നത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാറാണ് പാലക്കാട് ലോക്സഭാ മണ്ഡല NDA സ്ഥാനാർത്ഥി. ഹെഡ് പോസ്റ്റ് ഓഫീസ് പരിസരത്ത് റോഡ് ഷോ അവസാനിച്ച ശേഷം പ്രധാനമന്ത്രി അവിടെ നിന്ന വാഹനത്തിൽ Moyan school junction, town railway മേൽപ്പാലം, Shakuntala junction, BEM school junction, KSRTC വഴി മേഴ്സി കോളേജ് ഗ്രൗണ്ടിലെത്തി തിരിച്ചു പോകും. നിർദ്ദേശങ്ങൾ അടക്കമുള്ളവ നൽകിയിരിക്കുകയാണ്. പ്രവർത്തകർ രാവിലെ 9-ന് മുൻപ് റോഡ് ഷോ നടത്തുന്ന സ്ഥലത്തെത്തണം. ഇവർക്ക് നൽകാനുള്ള സ്ഥലം ബാരിക്കേഡ് ഉപയോഗിച്ച് തിരിച്ചിട്ടുമുണ്ട്.
ഹാൻഡ് ബാഗുകൾ, കുപ്പിവെള്ളം എന്നിവ റോഡ് ഷോ നടക്കുന്ന സ്ഥലത്ത് അനുവദിക്കില്ല. പരിപാടി സ്ഥലത്ത് കുടിവെള്ളം ലഭ്യമാക്കും. കർശന സുരക്ഷ പാലക്കാടാണ് നാളെ മുതൽ. നാളെയാണ് പാലക്കാട് നഗരത്തിൽ നടക്കുന്ന പ്രധാനമന്ത്രി റോഡ് ഷോയുമായി ബന്ധപ്പെട്ട് കർശന സുരക്ഷയും ഒരുക്കിയിരിക്കുകയാണ്. നഗരത്തിലും പരിസരത്തും സുരക്ഷാ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ മേഴ്സി കോളേജ് ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററുകൾ ഇറക്കി പരിശോധന നടത്തിയിരുന്നു. മേഴ്സി കോളേജ് മുതൽ കോട്ട മൈതാനം വരെയുള്ള റോഡിന്റെ വശത്ത് ബാരിക്കേഡുകൾ നിരത്തി സുരക്ഷ ഉറപ്പാക്കിയിട്ടുമുണ്ട്. ഇന്ന് ട്രയൽ റൺ നടത്തും. ഈ സമയത്തും ഗതാഗത നിയന്ത്രണം ഉണ്ടാകും. വിദ്യാർത്ഥി, അതായത് പരീക്ഷകൾ നടക്കുന്ന ഒരു സമയമാണ്. പരീക്ഷാ വിദ്യാർത്ഥികൾ നേരത്തെ എത്തണമെന്നും നാളെ രാവിലെ ഹയർ സെക്കൻഡറി, അതായത് +1 +2 പരീക്ഷ നടക്കുന്നതിനാൽ പാലക്കാട് നഗരത്തിലെ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ 8 മണിക്ക് മുൻപ് തന്നെ വിദ്യാലയങ്ങളിൽ എത്തണമെന്നും പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇക്കാര്യം സ്കൂൾ മുഖേന അറിയിച്ചിട്ടുണ്ട്. പരമാവധി നേരത്തെ എത്താനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പരീക്ഷാ സമയത്തിന് മാറ്റമില്ല. ഇതര പരീക്ഷകൾ യഥാസമയം നടക്കും. നാളെ രാവിലെ 7 മുതൽ 12 വരെയാണ് ഗതാഗത നിയന്ത്രണം ഉണ്ടാകുന്നത്. ഈ റോഡ് ഷോയുമായി ബന്ധപ്പെട്ടാണ് നിയന്ത്രണം. പ്രധാനമായിട്ടും പാലക്കാട് നഗരത്തിന്റെ മധ്യത്തിൽ തന്നെ നിയന്ത്രണം ഉണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. ബസ്സുകൾക്കുള്ള അതേ വഴിയിലൂടെയാണ് കാറുകൾ അടക്കമുള്ള സ്വകാര്യ വാഹനങ്ങളും പോകേണ്ടത്. തൃശൂർ ഭാഗത്ത് നിന്നുള്ള സ്വകാര്യ ബസ്സുകൾ ദേശീയപാത ചന്ദ്രനഗർ വഴി സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിലെത്തി തിരിച്ചു പോകണം. തൃശൂർ ഭാഗത്ത് നിന്നുള്ള KSRTC ബസ്സുകൾ കാഴ്ചപ്പറമ്പ് നിന്ന് തിരിഞ്ഞ് യാക്കരമുക്ക് തോട്ടിക്കൽ DPO road വഴി KSRTC സ്റ്റാൻഡിലെത്തി തിരിച്ചു പോകേണ്ടതുണ്ട്. കോയമ്പത്തൂർ പൊള്ളാച്ചി ഭാഗത്ത് നിന്നുള്ള KSRTC Tamil Nadu ബസ്സുകൾ ചന്ദ്രനഗറിൽ നിന്ന് ദേശീയപാതയിലൂടെ കാഴ്ചപ്പറമ്പിലെത്തി തിരിഞ്ഞും യാക്കര തോട്ടിക്കൽ TPO road വഴി KSRTC സ്റ്റാൻഡിലെത്തി തിരിച്ചു പോകണമെന്നുമുണ്ട്. കൊടുമ്പ ചിറ്റൂർ മേഖലയിൽ നിന്നുള്ള ബസ്സുകളും കാട്ടാക്കോട്ടിൽ നിന്നും തിരിഞ്ഞ് ദേശീയപാത ചന്ദ്രനഗർ കൽമണ്ഡപം വഴി സ്റ്റേഡിയം സ്റ്റാൻഡിലെത്തണം എന്നടക്കമുള്ള നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. എന്തായാലും നിരവധി ഒറ്റപ്പാലത്തുനിന്നും കോഴിക്കോട് നിന്നും അങ്ങനെയുള്ള നിരവധി സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർക്കുള്ള കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ അത് നൽകിയിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും നാളെയും കൂടി, നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ ഒരുപക്ഷെ ഈ CPM-നെ അടക്കമുള്ളവരെ ഭയപ്പെടുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം പാലക്കാട് കേന്ദ്രീകരിച്ച് എവിടെയാണോ A+ മണ്ഡലം അവിടങ്ങളെല്ലാം കേന്ദ്രീകരിച്ചാണ് ഇത് നടത്തുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. ആദ്യം പത്തനംതിട്ടയിലായിരുന്നു, പക്ഷെ അവിടെ റോഡ് ഷോ ഉണ്ടായിരുന്നില്ല. പകരം ഒരു വലിയ ഒരു സമ്മേളനം നടത്തിയിരുന്നു. പിന്നാലെ ഇപ്പോൾ പാലക്കാട് വന്ന് റോഡ് ഷോ നടത്തുന്നു. അങ്ങനെ കൃത്യമായ കാര്യങ്ങൾ വ്യക്തമാക്കി ഒരു പ്ലാൻ MODI തയ്യാറാക്കി അതിനു നേരെയാണ് ഇത് പോകുന്നതെന്ന് വ്യക്തമാകുകയാണ്. എന്തായാലും നിലവിൽ BJPയുടെ ഒരു തിരഞ്ഞെടുപ്പ് തന്ത്രം അത് കൃത്യമായി തന്നെ നടക്കുന്നുണ്ട് എന്ന് വ്യക്തമാകുകയാണ് ഈ റിപ്പോർട്ടുകളിൽ നിന്ന് സൂചിപ്പിക്കുന്നത്.